സ്റ്റുഡൻസ് ചോദിക്കാറുള്ളൊരു കാര്യമാണ്, ഞങ്ങൾക്ക് സ്കോളർഷിപ്പ് കിട്ടുമോ, ഏത് കൺട്രിയിൽ അല്ലെങ്കിൽ ഏത് യൂണിവേഴ്സിറ്റിയിൽ അപ്ലൈ ചെയ്താലാണ് ഞങ്ങൾക്ക് സ്കോളർഷിപ്പ് കിട്ടുക എന്നുള്ളതൊക്കെ. നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ തന്നെ നമ്മളുടെ നാട്ടിൽ സ്കോളർഷിപ്പ് പല പിള്ളേർക്കും കൊടുക്കുന്നുണ്ട്. അത് അവരുടെ മെറിറ്റിൻ്റെ ബേസിലാണ്. എന്ന് വെച്ചാൽ അവർ നേടിയ മാർക്കിൻ്റെയോ അല്ലെങ്കിൽ മറ്റുള്ള കരിക്കുലർ ആക്ടിവിറ്റീസിൽ അവർ കാണിച്ച മികവിൻ്റെയോ ബേസിൽ കിട്ടുന്ന ഒരു അംഗീകാരമാണ്, അല്ലെങ്കിൽ സ്റ്റുഡൻസിന് കൊടുക്കുന്ന ഒരു അഡ്വാൻറ്റേജാണ് ഈ സ്കോളർഷിപ്പ് എന്ന് പറയുന്നത്. പുറം രാജ്യങ്ങളിലും അത് തന്നെയാണ് ഉള്ളത്. ഒന്നല്ലെങ്കിൽ നിങ്ങൾ മെറിറ്റ് ബേസിലോ അല്ലെങ്കിൽ ആ യൂണിവേഴ്സിറ്റിയുടെ പറയുന്ന ക്രൈറ്റീരിയാസ് എന്തെങ്കിലും മീറ്റ് ചെയ്യുന്നൊരു വ്യക്തിക്കാണ് പൊതുവെ സ്കോളർഷിപ്പ് കൂടുതലും അവൈലബിൾ ആയിട്ടുള്ളത്. എങ്കിലും വിദേശ രാജ്യങ്ങളിലും മിക്കവാറും യൂണിവേഴ്സിറ്റിയിൽ ഒരു നിശ്ചിത മാർക്കിന് മേളിലുള്ള സ്റ്റുഡൻസിന് ഗ്യാരണ്ടീഡ് ആയിട്ട് അവർ സ്കോളർഷിപ്പ് കൊടുക്കാറുണ്ട്. ഈ സ്കോളർഷിപ്പിൻ്റെ അളവ് അത് നിങ്ങളുടെ മാർക്കിനെ ബേസ് ചെയ്തിരിക്കും, അല്ലെങ്കിൽ അത് അവർ ഓഫർ ചെയ്യുന്ന സമയത്തുള്ള അവരുടെ ഡിസ്പോസിബിൾ സ്കോളർഷിപ്പ് എത്രയാണോ അതിനെ ബേസ് ചെയ്തിരിക്കും. പൊതുവെ ഇപ്പൊ പല രാജ്യങ്ങളും, ഇപ്പൊ കാനഡ ആണെങ്കിലും UK അല്ലെങ്കിൽ ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് തുടങ്ങിയ എല്ലാ രാജ്യങ്ങളിലും സ്കോളർഷിപ്പ് അവൈലബിൾ ആണ്. ഈവൻ യൂറോപ്യൻ കൺട്രീസിൽ ഫ്രാൻസിലൊക്കെ സ്കോളർഷിപ്പ് അവൈലബിൾ ആണ്. ഈ സ്കോളർഷിപ്പ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ എടുക്കുന്ന കോഴ്സും ആ കോഴ്സിന് ആ യൂണിവേഴ്സിറ്റി കൊടുക്കുന്ന സ്കോളർഷിപ്പിന്റെ ചിലപ്പോൾ അതൊരു ഏർലി എൻട്രി ക്രൈറ്റീരിയ ആയിരിക്കാം. നമ്മൾ നോർമലി ഇപ്പോൾ സെപ്റ്റംബർ ഇൻടേക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളൊരു മാർച്ച് ആ സമയത്ത് നമ്മൾ ആപ്ലിക്കേഷൻ ചെയ്ത് നമ്മൾ ഓഫർ ലെറ്റർ നേരത്തെ എടുത്തിട്ടുണ്ടെങ്കിൽ ഏർലി ആപ്ലിക്കേഷൻ്റെ സ്കോളർഷിപ്പ് യൂണിവേഴ്സിറ്റീസ് കൊടുക്കാറുണ്ട്. നമ്മൾ അവരുടെ ഇന്റർവ്യൂ ക്ലിയർ ചെയ്യുകയോ അല്ലെങ്കിൽ ഇനീഷ്യൽ ഫീസ് പേയ്മെന്റ് ചെയ്യുകയോ ചെയ്താൽ അവർ ഏർലി സ്കോളർഷിപ്പ് അവർ കൊടുക്കാറുണ്ട്. ഇനി അതിന് പുറമെ പൊതുവെ സ്റ്റുഡൻസിന്റെ അക്കാഡമിക് ബേസ് ചെയ്തിട്ടും സ്കോളർഷിപ്പ് യൂണിവേഴ്സിറ്റീസ് ഓഫർ ചെയ്യാറുണ്ട്. അക്കാഡമിക് സ്റ്റുഡൻസിന്റെ ഓരോ അവരൊരു പ്രത്യേക ഇപ്പം 60 to 70, 70 to 80 അങ്ങനെ ഓരോ ക്രൈറ്റീരിയ ബേസ് ചെയ്തിട്ടായിരിക്കാം ചിലപ്പോൾ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ആ കോഴ്സിന്റെ ഡിമാൻഡ് അനുസരിച്ചായിരിക്കാം. ഇപ്പം ചിലപ്പോൾ ഷോർട്ടേജ് ഓക്യുപ്പൻസി ലിസ്റ്റിലുള്ള കോഴ്സാണ്, പക്ഷേ ഒരുപാട് സ്റ്റുഡൻസ് ജോയിൻ ചെയ്യണില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവർ വലിയ സ്കോളർഷിപ്പ് ഒക്കെ കൊടുത്ത് ചിലപ്പോൾ സ്റ്റുഡൻസിനെ എടുക്കാൻ സാധ്യതയുണ്ട്. അപ്പം ബേസിക്കലി സ്കോളർഷിപ്പ് പ്യൂർലി യൂണിവേഴ്സിറ്റിയുടെ ബേസിലാണ്. ചില കൺട്രി ബേസിൽ ഇപ്പോൾ ജർമ്മനിയിലൊക്കെ 100% എഡ്യൂക്കേഷൻ ഫ്രീ ആണ്. പക്ഷേ അത് സ്കോളർഷിപ്പ് അല്ല, അത് അവിടുത്തെ റൂളാണ് അങ്ങനെ എഡ്യൂക്കേഷൻ ഫ്രീ ആയിട്ട് എല്ലാവർക്കും കിട്ടണം എന്നുള്ളത്. പക്ഷെ മറ്റ് രാജ്യങ്ങൾ ഇപ്പോൾ USAയോ അല്ലെങ്കിൽ കാനഡയോ UK ഒക്കെ എടുക്കുകയാണെങ്കിൽ പൊതുവെ അവരൊരു നിശ്ചിത അളവ് സ്കോളർഷിപ്പ് എല്ലാ സ്റ്റുഡൻസിനും ഉണ്ടാവും. ഇനി അതിന് മേളിൽ സ്കോളർഷിപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ യൂണിവേഴ്സിറ്റി ആയിട്ട് നമുക്ക് ഓഫർ ലെറ്റർ കിട്ടിയതിന് ശേഷം നമുക്ക് യൂണിവേഴ്സിറ്റി ആയിട്ട് മെയിൽ അയച്ചോ അല്ലെങ്കിൽ നമുക്ക് അവർക്ക് റിക്വസ്റ്റ് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ കൂടുതൽ സ്കോളർഷിപ്സ് അവൈൽ ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഇപ്പൊ ഫ്രാൻസോ അല്ലെങ്കിൽ സ്പെയിൻ പോലത്തെ രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ അവിടെ പല ഡിഫറെന്റ് പേരുകളിലും പലതരം സ്കോളർഷിപ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പലതരം ചിലപ്പോൾ അവിടെ പഠിച്ചൊരു വ്യക്തിയുടെ പേരിൽ യൂണിവേഴ്സിറ്റി കൊടുക്കുന്ന ഒരു സ്കോളർഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ ആ രാജ്യത്തിന്റെ എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ ഇതിലുള്ള സ്കോളർഷിപ്പ് ആയിരിക്കാം. അങ്ങനെയുള്ള സ്കോളർഷിപ്പും യൂണിവേഴ്സിറ്റി തരുന്ന സ്കോളർഷിപ്പിന് പുറമെ നമുക്ക് അവിടെ നിന്ന് നമുക്ക് റിക്വസ്റ്റ് ചെയ്ത് മേടിക്കാവുന്നതാണ്. അതിന് സെപ്പറേറ്റ് ആപ്ലിക്കേഷൻസ് നമ്മൾ പിന്നീട് ചെയ്യേണ്ടി വരും. പിന്നെ സ്കോളർഷിപ്പ് ഇപ്പൊ പൊതുവെ ഡിഗ്രി പ്രോഗ്രാം ചെയ്യാൻ പോകുന്ന സ്റ്റുഡൻസോ അല്ലെങ്കിൽ ഇപ്പോൾ ഡിപ്ലോമ പ്രോഗ്രാമോ അല്ലെങ്കിൽ PG diploma പ്രോഗ്രാമൊക്കെ ചെയ്യാൻ പോകുന്ന സ്റ്റുഡൻസ് കോമൺ ആയിട്ട് നമ്മുടെ അടുത്ത് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റ് ഇയറിൽ ഞങ്ങൾക്ക് സ്കോളർഷിപ്പ് കിട്ടി, ഞങ്ങൾ ജോയിൻ ചെയ്ത ഇയറിൽ ഞങ്ങൾക്ക് സ്കോളർഷിപ്പ് കിട്ടി, പക്ഷേ സെക്കൻഡ് ഇയർ വന്നപ്പോൾ അവർ ഞങ്ങൾക്ക് സ്കോളർഷിപ്പ് തന്നില്ല എന്നുള്ള ഒരു കംപ്ലൈന്റ് പൊതുവെ പറയാറുണ്ട്. ഇതിലൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സ്കോളർഷിപ്പ് ഓട്ടോമാറ്റിക്കലി ഇവർ ചിലപ്പോൾ റിന്യൂ ചെയ്ത് തരണം എന്നില്ല. നമുക്ക് നെക്സ്റ്റ് ഇയറിൽ ഇത് ക്യാരി ഫോർവേഡ് ചെയ്യണം എന്ന് നിർബന്ധമില്ല. അത് യൂണിവേഴ്സിറ്റിയുടെ പോളിസിയാണ്. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ചിലപ്പോൾ എത്ര പെർസെൻറ്റേജ് മാർക്ക് വെച്ചിട്ട് നിങ്ങൾ അവിടെ ജോയിൻ ചെയ്തോ അതേ മാർക്ക് പൊതുവേ നിങ്ങൾ നെക്സ്റ്റ് ഇയറിലേക്ക് കയറുമ്പോൾ നിങ്ങൾ ആ ഫസ്റ്റ് ഇയറിൽ മേടിച്ചിട്ടുണ്ടാവണം. അങ്ങനെയാണെങ്കിലാണ് നിങ്ങളുടെ ഈ സ്കോളർഷിപ്പ് പൊതുവെ ക്യാരി ഫോർവേഡ് ചെയ്യാനുള്ള പോസിബിലിറ്റി ഉള്ളൂ. അപ്പോൾ മാർക്ക് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് അതിനേക്കാളും കുറവ് സ്കോളർഷിപ്പ്, ചിലപ്പോൾ സ്കോളർഷിപ്പ് കിട്ടാതിരിക്കാനോ സാധ്യതകളും ഉണ്ട്. പല യൂണിവേഴ്സിറ്റീസും അല്ലെങ്കിൽ പല ഇൻസ്റ്റിറ്റ്യൂഷൻസും പലപ്പോഴും നമ്മൾ സ്കോളർഷിപ്പ് സെക്കൻഡ് ടൈമോ അല്ലെങ്കിൽ തേർഡ് ടൈം നമ്മൾ റിക്വസ്റ്റ് ചെയ്തതിന് ശേഷമാണ് പലപ്പോഴും പുതിയ സ്കോളർഷിപ്പ് നെക്സ്റ്റ് ഇയറിലേക്ക് നമുക്ക് സ്കോളർഷിപ്പ് തരാറ്. അപ്പൊ അതും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. സ്കോളർഷിപ്സ് ഒരുപാട് ടൈപ്പ് സ്കോളർഷിപ്പ് എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസിലും ഉണ്ട്. നിങ്ങൾ ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ജോയിൻ ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ഇതിൽ ഏതെല്ലാം സ്കോളർഷിപ്പിന് അവൈലബിലിറ്റി ഉണ്ട്, അല്ലെങ്കിൽ ഇതിലേതൊക്കെ നിങ്ങൾക്ക് അവൈൽ ചെയ്യാം, അല്ലെങ്കിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏതൊക്കെ സ്കോളർഷിപ്പിന് പോസിബിലിറ്റി ഉണ്ട് എന്നുള്ളതൊക്കെ നിങ്ങൾ തന്നെ ഒന്ന് റിസർച്ച് ചെയ്ത് നോക്കി നിങ്ങൾ ഇൻസ്റ്റിറ്റ്യൂഷൻ സെലക്ട് ചെയ്യണതായിരിക്കും കുറേ കൂടി നല്ലത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾക്ക് ഒരു പക്ഷേ നിങ്ങളുടെ എലിജിബിലിറ്റി നമുക്ക് യൂണിവേഴ്സിറ്റിയിൽ റിക്വസ്റ്റ് ചെയ്യണേക്കാളും കൂടുതൽ നിങ്ങൾക്ക് എന്തെല്ലാം എലിജിബിലിറ്റി ഉണ്ടെന്നുള്ളതും നിങ്ങളുടെ സബ്ജക്ട്സിന്റെ റെലവൻസും കാര്യങ്ങളൊക്കെ നോക്കി നിങ്ങൾ തന്നെ ഇതിനെക്കുറിച്ച് കംപ്ലീറ്റ്ലി അവെയർ ആയിട്ട് അപ്ലൈ ചെയ്യണതാണ് കുറേം കൂടി നല്ലത്. അപ്പൊ അതുകൊണ്ട് തന്നെ വിദേശത്ത് പഠിക്കാൻ താല്പര്യമുള്ള ഒരാളാണ്, നിങ്ങൾക്ക് സ്കോളർഷിപ്പും കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിയണം, ഇനി പോസിബിലിറ്റീസ് എന്താണെന്നൊക്കെ അറിയണം എന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ട്, എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യണമെങ്കിൽ please call us for more details. We are happy to help you with. So thanks for watching. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുപോലെ ഓൺലൈനിൽ IELTS അതുപോലെ PTE Duolingo coaching നമ്മൾ കൊടുക്കുന്നുണ്ട്. So those are interested, please call us. So thanks for watching.